ജില്ലാ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം വെള്ളിയാഴ്ച മന്ത്രി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ പി രമേശ് കുമാർ മലപ്പുറത്ത് അറിയിച്ചു.
പിന്നെ കൃത്യമായിട്ട് ഒരു ബ്രീഫിംഗ് നൽകിയിട്ടുണ്ട്. മലപ്പുറം പിന്നെ പ്രസ് ക്ലബിലുള്ള എല്ലാവർക്കും അറിയാം, മഴക്കാലമാവുമ്പോൾ മുൻപ് ഡി ഡി ഓഫീസ് വർക്ക് ചെയ്തിരുന്ന കെട്ടിടത്തിന്റെ അവസ്ഥ നിങ്ങൾ പലരും എഴുതിയിട്ടുള്ളതാണ്. കാരണം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ റോഡ് പൊന്തിയപ്പോ റോട്ടിലുള്ള വെള്ളം കൂടി നമ്മുടെ ഓഫീസിന്റെ ഉള്ളിലേക്ക് വരികയും അവിടെ പിന്നെ അത്യാവശ്യത്തിന് ഉയരമുള്ള തറയായിരുന്നെങ്കിൽ പോലും ആ തറ കൂടി മൂടി വെള്ളം ഒഴുകുന്ന ഒരവസ്ഥ, കാരണം പുറത്തേക്ക് ഒഴുകി പോകാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് അവിടെ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ. അതോടൊപ്പം തന്നെ നമുക്ക് ടോയ്ലറ്റ് ബ്ലോക്കുകൾ അടക്കം ബ്ലോക്ക് ആവുന്ന ഒരവസ്ഥ, പിന്നെ നിലത്ത് വെച്ചിട്ടുള്ള ഫയലുകളൊക്കെ പിന്നെ വെള്ളം കൊണ്ട് നശിച്ചു പോകുന്ന ഒരവസ്ഥ. രണ്ടായിരത്തി പതിനെട്ടിൽ.
സംസ്ഥാനത്ത് ഏറ്റവും അധികം സ്കൂളുകളും അധ്യാപകരും വിദ്യാർത്ഥികളുമുള്ള മലപ്പുറം ജില്ലയ്ക്ക് കൂടുതൽ സൗകര്യങ്ങളോട് കൂടിയ വിദ്യാഭ്യാസ കാര്യാലയ സമുച്ചയം ഒരുങ്ങുന്നത്. മലപ്പുറം കോട്ടപ്പടിയിലെ നിലവിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ശിലാസ്ഥാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനാകും. ചടങ്ങിൽ എം എൽ എമാരായ പി ഉബൈദുള്ള, പി നന്ദകുമാർ, പൊതുവിദ്യാഭ്യാസ director S Shanavas, collector V R Vinod, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ തുടങ്ങിയവർ പങ്കെടുക്കും. സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, സമഗ്ര ശിക്ഷ കേരള, വിദ്യാകിരണം മിഷൻ, കൈറ്റ് എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന മൂന്ന് നില കെട്ടിടത്തിനാണ് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അനുവദിച്ച അഞ്ച് കോടി രൂപയിൽ മൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി രൂപയുടെ ടെൻഡർ തുകയിലുള്ള നിർമ്മാണമാണ് നടക്കുക. പൊതുമരാമത്ത് വകുപ്പ് മേൽനോട്ടം വഹിക്കുന്ന നിർമ്മാണത്തിൽ ഒന്നാം നിലയും ഡി ഡി ഇ കാര്യാലയം, എസ് എസ് കെ കാര്യാലയം, മറ്റ് ഉദ്യോഗസ്ഥരുടെ കാര്യാലയം, കോൺഫറൻസ് ഹാൾ, നടുമുറ്റം, പാർക്കിംഗ് തുടങ്ങിയവയും പൂർത്തിയാക്കും.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
എല്ലാരും ഒന്ന് മാറിക്ക്, മാഡം ഇറങ്ങിക്കോട്ടെ.
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും.
ആഹാ.
മാസായ മലപ്പുറം ഇനി മരണമാസാവും. ഉം?
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
ആ.
ആ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. Jam Joom hyper market, Kizhakkethala, Malappuram. Grand opening on February nineteenth, eleven A M.